നിശ്ചയമായും പവിത്രകളായ ശുദ്ധഹൃദയരായ സത്യവിശ്വാസിനികളായ സ്ത്രീകളെപ്പറ്റി ആരോപണം പറയുന്നവരാരാണോ, ലുഇനൂ ഫിദ്ദുന്യാ വല്ലാഖിറതി വലഹും അദാബുൻ അളീം. ഇഹത്തിലും പരത്തിലും അവർ ശപിക്കപ്പെട്ടവരാണ്, അവർക്ക് പരലോകത്ത് വേദനയേറിയ ശിക്ഷയുണ്ട്. കണ്ടാ, ഇതാരെക്കുറിച്ചാ പറഞ്ഞത്? പവിത്രകളായ സത്യവിശ്വാസികളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്ന ആളുകൾക്കാണ് ഈ ശിക്ഷ. എന്താ ശിക്ഷ? ദുനിയാവിലും പരലോകത്തിലും ലുഇനു, അവർ ശപിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നല്ല നല്ല സ്ത്രീകളെക്കുറിച്ച് വ്യഭിചാരണം പറഞ്ഞു നടക്കുക, ആ രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തുക, രണ്ട് ലോകത്തും ശപിക്കപ്പെട്ടു. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പിന്നെന്താ പറഞ്ഞത്? വലഹും അദാബുൻ അലീം, വമ്പിച്ച ശിക്ഷയുമുണ്ട് എന്നാണ്. ഈ ആ ഈ ആയത്തിന്റെ തൊട്ടടുത്ത ആയത്തെന്ന സൂറത്തു നൂറിലെ യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅൈദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. തങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെപ്പറ്റി അവരുടെ നാവുകളും അവരുടെ കൈകളും അവരുടെ കൈകാലുകളും നാളെ സാക്ഷി പറയുന്നൊരു ദിനമുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? ആരെ വിഷയത്തിലാണ് ഈ പറയണത് അള്ളാഹു? ഇതിൽ ഈ ആയത്തുകൾ ഇറങ്ങണത് ആയിഷ ബീവിന്റെ വിഷയത്തിലാണ്. നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആയിഷ ബീവിയെ കുറിച്ച് വ്യഭിചാരാരോപണം ഉണ്ടായില്ലേ? ആയിഷ ബീവിയെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തിയതാരാ? ആരാണ്? നാട്ടിലുണ്ടായിരുന്ന ജൂതന്മാരും മുനാഫിക്കുകളുടെ മദീനയിൽ. ആരെ പേരിലാണ് ആ വ്യഭിചാരോപണം നടത്തിയത്? ആയിഷ ബീവിയുടെ ആയിഷ ബീവിയെയും സഫ്വാൻ ബിൻ മുഅത്തൽ. അത് വലിയൊരു സംഭവമാണ്. അമാനി മൗലവി സൂറത്തു നൂറിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആയത്തിലെ തഫ്സീർ പറഞ്ഞിട്ട് നോക്കിയാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വ്യഭിചാരാരോപണത്തിന്റെ വാർത്ത കേട്ട ഒരു മാസം പനിച്ചു കിടന്നിട്ടുണ്ട്. ആ വേദന സഹിക്കായിട്ട് നബി തങ്ങൾ വരെ ചോദിച്ചില്ലേ, വല്ലതും സംഭവിച്ചോ? ഉണ്ടെങ്കിൽ തൗബ ചെയ്ത മോളെ. ഇനി ആരാണ് ആയിഷ ബീവി വിശ്വസിക്കാൻ പോണത് അല്ലേ? അപ്പൊ അള്ളാഹു മേലെന്ന ആയത്തിറക്കി, പതിനൊന്നായത്ത്. നബിയെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ എനിക്കറിയാം, ഓലെ കൈകാലുകൾ നാളെ സാക്ഷി പറയിപ്പിക്കും ഞാൻ. അടുത്ത ആയത്ത് എന്താ? കഴിഞ്ഞിട്ടില്ല. യൗമഇദിൻ യുവഫീഹിമുല്ലാഹു ദീനഹുമുൽ ഹഖ് വയഅലമൂൻ. അന്നത്തെ ദിവസം അള്ളാഹു അവർക്ക് അവരുടെ യഥാർത്ഥ പ്രതിഫലം നിറവേറ്റിക്കൊടുക്കുന്നതാണ്, അവർക്കത് അറിയാറാവുകയും ചെയ്യും. എന്നിട്ടല്ല ഈ ആയത്ത് അവസാനിപ്പിക്കുന്നതാണ് നമ്മുടെ വിഷയം. അന്നല്ലാഹ ഹുവൽ ഹഖുൽ മുബീൻ.
കണ്ടോ, അന്നല്ലാഹ ഹുവൽ ഹഖുൽ മുബീൻ. അല്ലാഹ് അൽ ഹക്കാണ്, അൽ മുബീനാണ്. നിശ്ചയമായും അള്ളാഹു തന്നെയാണ് യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നവനും സ്പഷ്ടമായിട്ടുള്ളവനും അള്ളാഹുവാണ്, വ്യക്തമായിട്ടുള്ളവനും. ആയിഷ ബീവിയെക്കുറിച്ച് ലൈംഗികവാദം പ്രചരിപ്പിച്ച മദീനയിലുള്ള വിഷയവുമായി അവതരിച്ച ആയത്താണ് ഇത്. നമ്മൾ മനസ്സിലാക്കണം. മുനാഫിക്കുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. നബിയുടെ കാലത്തുള്ള മുനാഫിക്കുകളുടെ പ്രത്യേകത എന്താ? നബിയുടെ കാലത്തുള്ള മുനാഫിക്കുകളുടെ പ്രത്യേകത, ഒരു റസൂലുള്ളാഹിന്റെ കൂടെ മദീന പള്ളിയിൽ നിസ്കരിക്കും. ചില മനസ്സാരെ കൂടെയാണ്? ഇസ്ലാമിൻ്റെ ശത്രുക്കളെ കൂടെയാണ്. നമ്മളെ കൂട്ടത്തിലുണ്ട് അങ്ങനത്തെ കുറേ ആൾക്കാർ അല്ലേ? മനസ്സ് മനഹജിൽ നിന്ന് തെറ്റിപ്പോയ ആളുകളെ കൂടെ നിൽക്കുക, എന്നിട്ട് കൂടെ പ്രവർത്തിക്കുന്നു എന്ന് വരുത്തി തീർക്കും ചെയ്യുക. അള്ളാഹു അത്തരം കപടന്മാരെ നമ്മളെ കാക്കുമാറാകട്ടെ. നിലപാടുണ്ടാണോ? വീട് കെട്ടുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് വീട് വേണം, നിലപാടുണ്ടായിരുന്നു. റൂമിൻ്റെ ഓരോന്നിൻ്റെയും വലിപ്പത്ര ഇരിക്കണം, നിലപാടുണ്ടായി. കക്കൂസിലിട്ട ടൈൽ എങ്ങനെയാകണം എന്നുള്ള വിഷയത്തിലടക്കം നിലപാടുണ്ട് നമുക്ക്. ആദർശത്തിൽ ഇപ്പോൾ ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് നിലപാടില്ല. നിലപാടില്ലാത്തവരാണ് മുനാഫിക്കുകൾ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്തുണ്ടായിരുന്ന മുനാഫിക്കുകൾ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണെങ്കിലും അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരു ക്ലാസ്സൊക്കെ കേൾക്കും. എന്തിനറിയോ? ഇവിടെ പലതും പറഞ്ഞാൽ അപ്പുറത്ത് നിന്ന് അതിനെ ട്രോളാൻ വേണ്ടിയിട്ട്. നബി ക്ലാസ് കഴിഞ്ഞ് സുബ്ഹാനക്കല്ലാഹുമൊക്കെ ചൊല്ലി പിരിച്ചുവിട്ടാൽ ഇവർ നബി പറഞ്ഞ ക്ലാസ്സിനെ കുറിച്ച് അപ്പുറത്ത് പരിഹസിച്ച് ചിരിക്കായിരിക്കും. ഈ മുനാഫിക്കുകളെ വിഷയത്തിൽ അള്ളാഹ് പറഞ്ഞ എന്താ? സൂറത്ത് തൗബയിൽ കാണാം, യഹ്ദറുൽ മുനാഫിഖീൻ എന്ന് പറഞ്ഞു. യഹ്ദറുൽ മുനാഫിഖൂൻ, എന്താ അതിൻ്റെ അർത്ഥം? തൗബയിലെ അറുപത്തിനാലാമത്തെ ആയത്താണ്. യഹ്ദറുൽ മുനാഫിഖൂൻ, കപട വിശ്വാസികൾ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. എന്തിന്? എന്തിനെ പേടി? അൻ തുനസ്സല അലൈഹിം സൂറത്തുൻ തുനബ്ബിഉഹും ബിമാ ഫീ ഖുലൂബിഹിം. അവരെ ഹൃദയത്തിലുള്ള രോഗങ്ങളെ പുറത്ത് വെളിച്ചത്താക്കിയിട്ട് വല്ല ആയത്തും ഇറങ്ങുമെന്ന് പേടിയുള്ള ആൾക്കാരായിരുന്നു. ഓല ഹൃദയത്തിലെ രോഗമല്ല വെളിച്ചത്താക്കുന്ന ആയത്ത് ഇറങ്ങോന്ന് പേടിച്ചെടുക്കുന്ന ആൾക്കാരായിരുന്നു അവര്, മുനാഫിക്കുകൾ. ഹൃദയവും പുറത്ത് നടക്കുന്ന പ്രവൃത്തി ഒന്നാണെങ്കിൽ എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഖുർആനിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ആയത്ത് ഏതെന്നറിയോ? സാധാ ക്ലാസ്സിനും ഖുർആൻ ക്ലാസ്സിനും വരുന്ന നമ്മളൊക്കെ പഠിക്കേണ്ട ആയത്താണത്. ചെറിയ ആയത്താ, യൗമത്തുബുൽ അസ്റായിർ എന്ന ആയത്ത്, വസ്സമായി വത്വാരിക്കൽ ആയത്താണ്. ഖുർആനിലെ അഹ്വഫു ആയ ഏതാന്ന് ചോദിച്ചാൽ നമ്മളിത് പറയണം, ഏറ്റവും ഭയപ്പെടുത്തുന്ന ആയത്ത്. അതിൻ്റെ കാറ്റഗറിയിൽ വേറെയുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ ഇതാണ്, ഈ ആയത്താണ് പരാമർശിക്കപ്പെട്ടത്. എന്താ അതിൻ്റെ അർത്ഥം? മാസ്ക് ചീന്തുന്ന അതിൻ്റെ അർത്ഥം.
അതായത് യഥാർത്ഥത്തിലുള്ള നമ്മളെ പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് ആ ലോകത്ത് ഭയപ്പെടാൻ നമുക്ക് പറ്റണം. മുനാഫിക്കുകൾ പേടിച്ചെന്താണ്? ഓലെ ഹൃദയത്തിലുള്ളത് നബിക്ക് വായിക്കാൻ അറിയില്ല. നമ്മുടെ നാട്ടിലെ സമസ്തക്കാർക്ക് പക്ക എതിരാണ് ഈ ആയത്ത്. കാരണം എന്താ? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നവർന്നാണ് മഹാന്മാരെ കുറിച്ച് പറയുന്നത്. മുനാഫിക്കുകൾ പേടിച്ചെന്താണ്? ഞങ്ങളെ ഹൃദയം ആയത്തിലൂടെ അല്ല പറഞ്ഞു കൊടുക്കുമെന്ന്, അല്ലാതെ നബി വായിക്കുമെന്നല്ല ഓല് പേടിച്ച്. ഓൽക്കടക്കം അക്കീത ശരിയായിരുന്നു. ഏത് നേരം ഏത് രൂപത്തിൽ ഈ വിഷയത്തിൽ കേട്ടോ, അല്ലാതെ വേറെ അക്കീതല്ല ഞാൻ പറഞ്ഞത്. നബി തങ്ങൾ പ്രത്യക്ഷത്തിൽ വായിക്കുന്ന ഓൽക്കും വിശ്വാസമല്ല. ഓൽക്ക് എന്തേ പേടിയുള്ളൂ? മേലെന്ന് വഹി ഇറങ്ങുമെന്ന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള വഹി ഇങ്ങനെ ഇറങ്ങുമ്പോൾ ആറാൾ ഇന്ന ആൾക്കാർ മുനാഫിക്കാണ്, ഇത്ര ആൾക്കാർ മുനാഫിക്കാണ്, ഇത്ര ആൾക്കാർ മുനാഫിക്കാണെന്ന ലിസ്റ്റ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ സഹാബികളൊക്കെ ഉമറല്ലാക്ക് ചെന്ന് ചോദിക്കും, ഇന്നലെ ഇറങ്ങിയ മുനാഫിക്കുള്ള ലിസ്റ്റിൻ്റെ പേരുണ്ടോ? ഇന്നലെ ഇറങ്ങിയ മുനാഫിക്കുള്ള ലിസ്റ്റിൽ ഉമറിൻ്റെ പേരുണ്ടോ? നമ്മളൊക്കെ ഭയങ്കര ആത്മവിശ്വാസത്തിൻ്റെ ആൾക്കാരാണ്. ഞാനൊന്നും ആ ടീമല്ല, ഞാനൊക്കെ ഓക്കെയാണ് അല്ലേ? ഈ ക്ലാസ്സിന് വന്നവരെ നിരാശപ്പെടുത്തല്ല കേട്ടോ ഞാൻ, നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. ഉമർ തങ്ങളൊക്കെ അങ്ങനെ ചോദിക്കണമെങ്കിലേ നിഫാക്കിനെ ഓലെത്ര പേടിച്ചിരുന്നു. അപ്പം എന്താണ് മുനാഫിക്കുകളെ പേടി? ഞങ്ങളെ ഹൃദയം വെളിച്ചത്താക്കുന്ന ആയത്തിറങ്ങുമെന്ന്. എന്നിട്ട് അള്ള പറയണേ, കുലിസ്തഹ്സിഊ, പറയുക നിങ്ങൾ പരിഹസിച്ചു കൊള്ളുവിൻ. ഇന്നല്ലാഹ മുഖ്രിജും മാ തഹ്ദറൂൻ, നിശ്ചയമായും അള്ളാഹു നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള താക്കീത് കൊടുത്തു. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞ ആയത്താണിത്. ഇവരുടെ യഥാർത്ഥ സ്വഭാവം മുത്തുനബി കണ്ടത് എവിടെയെന്നറിയോ? ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. മക്കയിലെ മുശ്രിക്കുകളേക്കാൾ നബിക്ക് തലവേദന ഉണ്ടാക്കിയ ആൾക്കാരാണ് മദീനയിലെ മുനാഫിക്കുകൾ. നമുക്ക് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ആരുണ്ടാക്കുക? കൂടെ നിന്ന് കാലുവാരുന്നവനല്ലേ, അല്ലേ? പ്രത്യക്ഷത്തിൽ നമ്മളെ ശത്രു ആരാണെന്ന് പറഞ്ഞാൽ അവനേക്കാളും നമുക്ക് അപകടം ചെയ്യാനാണ് കൂടെ നിന്ന് ചതിക്കുന്നവരെയാണ്. അള്ളാഹിൻ്റെ റസൂല് മദീന പള്ളിയിൽ വന്ന് നിസ്കരിക്കുക, എന്നിട്ട് നബിനെ ചതിക്കുക. മുത്തുനബിൻ്റെ ദർസിൽ വന്നിരിക്കുക, എന്നിട്ട് നബിക്കെതിരെ പണിയെടുക്കുക. ഉഹദിലെ നബി വീണ ചതിക്കുഴി ആരുണ്ടാക്കിയതാ? ഉഹദിൽ മുത്ത് നബി വീണ ചതിക്കുഴി മുനാഫിക്കുകളെ നേതാവ് ഉണ്ടാക്കിയ കുഴിയാണ്. അപ്പൊ എന്താ അവൻ്റെ മനസ്സ്? അബൂജഹൽ ശത്രുവാണെന്ന് നബിക്ക് അറിയാം. ഇപ്പുറത്ത് നിൽക്കണ മുനാഫിക്കിന്റെ ശത്രുവാണെന്ന് അറിയില്ല. ഇവരുടെ യഥാർത്ഥ സ്വഭാവം നബി കണ്ടത് തബൂക്ക് യുദ്ധത്തിലാണ്. തബൂക്ക് യുദ്ധം ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ദുൽബജാദൈൻ ആരാണ്? ദുൽബജാദൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് കീറമുണ്ടുകളുടെ ഉടമ എന്നാണ്. അബ്ദുള്ള എന്നാണ് സഹാബിയുടെ പേര്, യഥാർത്ഥത്തിലുള്ള പേര്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് മുസ്ലിമാകുന്നുണ്ട് അദ്ദേഹം. ഭയങ്കര സമ്പന്നനായ സഹാബിയായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ ഒരു കീറിയ മുണ്ട് ഇങ്ങനെ മേത്തുകൂടി ചുറ്റിയിട്ടുണ്ട്, ഒരു കീറിയ മുണ്ട് ഔറത്ത് മറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നബി തങ്ങൾ അദ്ദേഹത്തെ വിളിച്ച പേരാണ് ആ സന്ദർഭത്തിൽ ദുൽബജാദൈൻ, രണ്ട് കീറമുണ്ടുകളുടെ ഉടമ. അബ്ദുള്ള, എന്താ പറ്റിയേ? നബിയെ, ഞാൻ നിങ്ങളിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ എന്നിലുള്ള എല്ലാം കവർന്നെടുത്ത് ശാരീരികമായി എന്നെ ഉപദ്രവിച്ച് എന്നെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അവസ്ഥ, എന്നെ സ്വീകരിക്കണം. മുത്തുനബി അദ്ദേഹത്തെ സ്വീകരിച്ചു. നബി തങ്ങളെ കൂടെ ജീവിച്ചു. മദീനയിലേക്ക് ഹിജറ പോയി. തബൂക്ക് യുദ്ധത്തിൻ്റെ അവസരത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. തബൂക്കിൽ അബ്ദുല്ലാഹിബ്നു മസൂദൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഏത് യുദ്ധഭൂമിയിലേക്ക് പോകുമ്പോഴും റസൂല തലേ ദിവസം രണ്ടു ദിവസം മുമ്പൊക്കെ പോകും പരിസരമൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കാൻ. തബൂക്കിൻ്റെ തലേ ദിവസം എല്ലാവരും ഉറങ്ങുകയാണ്. ദൂരെ ദിക്കിലൊരു വെളിച്ചം ഇങ്ങനെ കാണുന്നു. ഇബ്നു മസൂദ് ഉറക്കത്തിൽ നിന്ന് എണീറ്റുകയാണ്. അപ്പം അദ്ദേഹം അത് പറഞ്ഞിരുന്നു. അപ്പം ദൂരെ ദിക്കിലൊരു വെളിച്ചം, ഒരു റാന്തൽ. അതിൻ്റെ അടുത്തേക്ക് അദ്ദേഹം പോകുന്നതിന് മുമ്പ് നബി തങ്ങൾ കിടന്ന സ്ഥലത്തേക്ക് നോക്കി. നബിനെ അവിടെ കാണാനില്ല. ഉമർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുമ അവരെയും കാണാനില്ല. ഒരു വെളിച്ചം കാണുന്നുണ്ട് ദൂരെ, തബൂക്കിൻ്റെ ദൂരെ. അങ്ങോട്ട് ചെന്നോ. ചെന്നോക്കിയപ്പോൾ റസൂലുള്ള ഒരു ഖബർ കുഴിക്കുകയാണ്. ഉമർ തങ്ങളും അബൂബക്കറും മയ്യത്തും ഏന്തി വരുന്നു. ആ മയ്യത്തിൻ്റെ ഖബറിലേക്ക് മുത്തുനബി ഏറ്റുവാങ്ങുന്നു. എന്നിട്ട് ആ മയ്യത്തിൻ്റെ മുഖത്ത് ഉമ്മ വെക്കുന്നു. എന്നിട്ട് ആ മയ്യത്തിനെ കുറിച്ച് പറയുന്നു, ഇദ്ദേഹം എന്തൊരു നല്ല വ്യക്തിയാണ്. കുറേ മദ്ഹുകൾ ഇങ്ങനെ പറയാ, ദീനിനു വേണ്ടി എല്ലാം ത്യജിച്ചു വന്നവനാണല്ലോ. ഇത് അബ്ദുല്ലാഹിബ്നു മസൂദ് ഇങ്ങനെ കേൾക്കുകയാണ്, കാണുകയാണ്. അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയി അത്ര, ആത്മഗതം ചെയ്തു, ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തി ഞാനായിരുന്നുവെങ്കിൽ എന്ന്. മൂന്ന് വട്ടാ പറഞ്ഞത്. അത്രത്തോളം മദ്ഹാണ്. എന്താ പറഞ്ഞത്? ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തി ഞാനായിരുന്നുവെങ്കിൽ. അത്രയും മഹത്വം അസഹാബിയെ കുറിച്ച് പറയാം. എന്നിട്ട് നബി തങ്ങളോട് ചോദിച്ചു, നബി അതാരാണ്? ഹാദാ അഖൂക ദുൽ ബജാദീൻ തൂഫിയ ഹാദിഹിൽ ലൈൽ. ഇത് നിന്റെ സഹോദരൻ, ആ രണ്ട് കീറമുണ്ടുകളുടെ ഉടമയാണ്. അദ്ദേഹം ഈ രാത്രിയിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞത്. യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദിൻ്റെ പദവിയിലേക്ക് പോയ, പങ്കെടുത്ത് യുദ്ധത്തിൽ അങ്ങനെ പങ്കെടുക്കാതെയാണെങ്കിലും അതിന് പുറപ്പെട്ടപ്പോൾ മരിച്ച ആളാണ്, ഷഹീദാണ്. അതെന്തിനാ പറഞ്ഞത്? ആ തബൂക്ക് യുദ്ധം, ആ തബൂക്ക് യുദ്ധത്തിൽ ഇവർ നബിയോടൊപ്പം പോകുന്നുണ്ട്. മുനാഫിക്കുകൾ പോകാതിരിക്കാൻ പറ്റൂല. നബി അനൗൺസ് ചെയ്തു മദീന പള്ളിയിൽ, നാളെ യുദ്ധത്തിന് പോകണം, ആരൊക്കെ തയ്യാറ്? അപ്പോൾ ഈ മാള സാബികളൊക്കെ ചാടി എണീറ്റ് പറഞ്ഞു, ഞങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളെന്തിനാ പേടിക്കണേ? പിന്നെ ഉണ്ടാവില്ല ഈ കോഴി ആയാലുമ്പോ കയറിയ കുറേ ടീമുകൾ. അത് അവസാനം ഇല്ല എന്ന് പറയാനും പോലെ അന്ന് ഞാനും ഉണ്ടാവും.
ഓല് യുദ്ധത്തിന് പോണ സഹാബികളോട് എന്താ പറയല്ലേ, ഒടിഞ്ഞും തുടിഞ്ഞിട്ടും വെറുതെ അവിടെ പോയി മരിക്കണ്ട, ഭയങ്കര ചൂടല്ലേ ചങ്ങായിമാരെ എന്നൊക്കെ പറയും. അപ്പൊ അള്ളാഹ് പറഞ്ഞു, മരിക്കാൻ യുദ്ധഭൂമിക്കൊന്നും പോണ്ട, നിങ്ങളെ വീടിൻ്റെ ഉള്ളിൽ കിടന്നാലും മരിക്കുന്ന പോലെ കുറിച്ച് അള്ളാഹു ആയത്തിറക്കി. എന്നിട്ട് യുദ്ധം കഴിഞ്ഞിട്ടേ സഹാബികൾ തിരിച്ചു വരും. ചില ആൾക്കാർക്ക് കൈയുണ്ടാവില്ല, യുദ്ധത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചില ആളുകൾക്ക് പൂർണ്ണ അവയവങ്ങൾ പോയ സമയത്തുണ്ടാവും, തിരിച്ചു വരുമ്പില്ല, രക്തം പൊടിയുന്നുണ്ടാവും. അപ്പൊ മുനാഫിക്കുകളൊന്നും കൂടി ഉഷാറായിട്ട് പറയും, പറഞ്ഞതല്ലേ പോണ്ടാന്ന്. പക്ഷെ അള്ള പറഞ്ഞു, ഈ വിഡ്ഢികൾക്ക് അറിയുന്നില്ലല്ലോ ഇവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം എന്നാണ്. തബൂക്ക് യുദ്ധത്തിൽ നബിൻ്റെ കൂടെ പോയി. ആ പോയ സമയത്ത് നബിയെക്കുറിച്ച് അവർ സ്വകാര്യമായി മുനാഫിക്കുകൾ പരസ്പരം പറയാണ്, മാ റഅയ്ന മിസ്ലു ഖുർആന ഹഉലായി അർഅബു ബുതൂന വലാ അക്ദിബു അൽസിന വലാ അജ്ബിനു ഇൻദൽ ലിഖാ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? തീറ്റപ്രിയന്മാരാണ് മുഹമ്മദ് നബിന്റെ കൂടെ എല്ലാവരും. ഹൈ, വെറുതെ അങ്ങോട്ട് പറയുന്നേ ഓരോന്ന്. വീണ്ടും പറഞ്ഞു, വായ തുറന്നാൽ കളവല്ലാതെ പറയൂല. അവർക്ക് അതിലൊരു രസം, ഇത് പറയുമ്പോ രസം. മാത്രല്ല യുദ്ധത്തിന് പോയ പേടിത്തൊണ്ടന്മാരാണ്. ആരെക്കുറിച്ചായി പറയണേ? സഹാബികളെ കുറിച്ച്. ആര്? മുനാഫിക്കുകൾ. യുദ്ധത്തിന് പോയ പേടിത്തൊണ്ടന്മാരാണ്. ഇതാര് കേട്ടു? മുസ്ലിങ്ങളെ കൂടെ തന്നെയുള്ളവരും പോണത്. കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബി ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇവർ പറയണത് കേട്ടു. എന്ത്? ഇവര് തീറ്റക്കൊതിയന്മാരാണ്, യുദ്ധത്തിൽ പേടിത്തൊണ്ടന്മാരാണ്, കളവ് പറയുന്നവരാണെന്നൊക്കെയാണ് പറയണത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കദിബ്ത വലാകിന്നക മുനാഫിഖുൻ, നീ പറഞ്ഞത് നുണയാണ്, നീ കപടവിശ്വാസിയാണ്, ഇത് നബിയോട് ഞാൻ പറയും. അങ്ങനെ ഔഫ് ബിൻ മാലിക് ഈ കേട്ട കാര്യം നബിനോട് പറയാൻ വേണ്ടി പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലെത്തിയപ്പോഴേക്കും ഖുർആനിൽ ആയത്തിറങ്ങിയിരുന്നു, മുനാഫിക്കുകളുമായി ബന്ധപ്പെട്ട ആയത്ത്. ഞാൻ നേരത്തെ ഓതിയ ആലിമ്രാനിലെ ആയത്ത്, അല്ല തൗബയിലെ ആയത്ത്. ഓലെ ഹൃദയത്തിലുള്ളത് പുറത്തു വരുന്നവർക്ക് പേടിയാണ്. അപ്പൊ ഈ ഔഫ് ബിൻ മാലിക് നബി തങ്ങളെ മുമ്പിലേക്ക് എത്തുന്നതിന്റെ മുന്നേ ആയത്തിറങ്ങി. എന്നിട്ട് ഔഫ് ബിൻ മാലിക് മുനാഫിക്കുകളെ കുറിച്ച് എന്താണോ നബിയോട് പറയാനുള്ളത് അത് നബി ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഇതല്ലേ നിനക്ക് പറയാനുള്ളത്, ആയത്തിറങ്ങിയിരിക്കുന്നു.
അപ്പൊ അത് ചിന്ത അങ്ങോട്ട് വൈഡായിട്ട് പോകണ്ട. എങ്ങനെ നബി അറിഞ്ഞത്? ആ കണ്ടോ, അപ്പൊ സുന്നികൾ പറയണത് ശരിയല്ലേ? അല്ല, ഞാൻ ആ വാക്ക് പിൻവലിക്കുകയാണ്. സമസ്തക്കാർ പറയണത് ശരിയല്ലേ? അല്ലേ? കാരണം എന്താ, നബി അറിഞ്ഞില്ലേ? നബി അറിഞ്ഞത് എങ്ങനെ അറിയോ? എല്ലാം അറിയുന്ന റബ്ബ് മുനാഫിക്കുകളെ കൽബണ് വായിച്ചിട്ട് അള്ളാന്റെ റസൂൽ വഹിയാണ് കൊടുത്തു, വഹിയാണ് കൊടുത്തു. അപ്പോളറിഞ്ഞത്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? ആരാണ് സത്യസന്ധന്മാർ, ആരാണ് കപടന്മാർ, ഇതെല്ലാം വ്യക്തമാക്കുന്ന ആളാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ വ്യക്തമാക്കി കൊടുത്തു ആരാ മുനാഫിക്കുകൾ, ഏതിലൂടെ? ഖുർആനിലൂടെ. ഞാൻ നിർത്തുകയാണ് സൽമാൻ ഫാരിസിയെ പറഞ്ഞുകൊണ്ട്. ആരാ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു? നിങ്ങൾ ഖന്ദഖ് യുദ്ധം കേട്ടിട്ടില്ലേ? ഉംറക്കൊക്കെ പോയ ആൾക്കാർ അവിടെ സിയാറ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവിടെ കിടങ്ങൊന്നുമില്ല, പക്ഷെ അവിടെ ഒരു മസ്ജിദ് ഉണ്ട് ഹന്തക്കിൽ, ഹന്തക്കിൽ അതിൽ കയറി നിസ്കരിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് പുണ്യമൊന്നുമില്ല, ഒരു പള്ളി. അപ്പൊ ഇന്ന് ആ ഭാഗം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് സിയാറക്ക് പോയ ഉംറ തീർത്ഥാടകരുടെ ബസ് ആക്സിഡൻ്റായ ന്യൂസ് കേട്ടില്ലേ? ആ നാൽപ്പത് പേരാ കത്തി മരിച്ചത്, ഇന്ധനം നിറച്ചു വന്ന ലോറിയുമായി ഇടിച്ചിട്ട്. അവർ ഹൈദരാബാദുകാരാണെന്നാണ് പറഞ്ഞത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. വലിയ പരീക്ഷണമാണ്. പക്ഷെ നിലക്ക് ഞാനെങ്ങനെ ആലോചിച്ചത്, അതിൽ തൗഹീദുള്ള ആൾക്കാരുണ്ടെങ്കിൽ വല്ല നല്ലൊരു യാത്രക്ക് വേണ്ടിയുള്ള യാത്രയിലെ മരണം അല്ലേ, അത് ശുഭകരമായൊരു മരണമാണ്. അള്ളാഹു അവരുടെ കുടുംബത്തിന് ക്ഷമയും സഹനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളവരെ കണ്ടിട്ടില്ല, നമ്മളവരറിയില്ല. പക്ഷെ ആ പുണ്യ നാട്ടിക്ക് പോണത് എന്തിനാ? നമ്മളൊക്കെ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന നാട്ടിൽ ഓല് പോയത് എന്തിനാ അല്ലേ? നമ്മളെ സഹോദരങ്ങളാണ് അവരും. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാല്, ആ എന്താ പറയുക, ഹന്തക്കിൽ കിടങ്ങ് കുഴിക്കണം എന്നുള്ള ആശയം പറഞ്ഞു കൊടുത്തതാരാ? നബിയെ, ശത്രുക്കളെ നമുക്ക് ചെറു ചെറുത്ത് നിൽക്കാൻ നമുക്ക് കിടങ്ങ് കുഴിക്കാം എന്ന ആശയം പറഞ്ഞ ആളാണ് സൽമാൻ ഫാരിസി. അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് ഒരു ജൂതൻ ഇസ്ലാമിനെ കളിയാക്കി. നമ്മളെ ഭാഷയിൽ പറഞ്ഞ ട്രോളി. എന്താ ട്രോളിയത്? ഇന്നി അറാ സാഹിബക്കും യുഅല്ലിമക്കും കുല്ല ഷൈഇൻ ഹത്തൽ ഹിദാ ഹത്തൽ ഖിറാ. ഖിറാ എന്ന് പറഞ്ഞ ഖിറാ എന്താ ഖിറാ എന്ന് പറഞ്ഞാൽ? നിങ്ങളെ നേതാവ് മുഹമ്മദ് നബി നിങ്ങൾക്കൊക്കെ പഠിപ്പിച്ചു നിൽക്കണില്ലേ? കക്കൂസ് കയറുമ്പോഴുള്ള കാര്യങ്ങൾ എന്തൊക്കെ നടക്കും പറഞ്ഞു നിൽക്കണില്ലേ? അയാൾ അത്ഭുതപ്പെട്ടു പറഞ്ഞോന്നല്ല, കളിയാക്കിയതാണ്. അപ്പൊ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താ പറഞ്ഞത്? കാല അജൽ, അതെ അതെ, അഭിമാനത്തോടെ പറഞ്ഞു, അതെ. അമറന അല്ലാ നസ്തഖ്ബിലുൽ ഖിബ്ല, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഖിബ്ലക്ക് മുന്നിടരുത്. വലാ നസ്തൻജി ബി ഐമാനിന, വലത് കൈ കൊണ്ട് ശുദ്ധിയാക്കരുത്. വെള്ളം വൃത്തിയാക്കാൻ കിട്ടിയില്ലെങ്കിൽ മൂന്ന് കല്ലുകൾ, വെള്ളം വലിച്ചെടുക്കുന്ന കല്ലുകൾ ഉപയോഗിക്കണേ എന്നടക്കം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇത്രത്തോളം ദീനിനെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് സൽമാൻ ഫാരിസി ജൂതനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ വ്യക്തമാക്കുന്ന ശക്തി ആരായിരിക്കണം? അൽ മുബീനായിരിക്കണം, വ്യക്തമാക്കുന്നവനായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് ഖുർആനിൽ മുബീൻ എന്ന് പറഞ്ഞിട്ടില്ലേ? മുത്തുനബിയെക്കുറിച്ചും അള്ളാഹ് എന്ത് പറഞ്ഞിട്ടുണ്ട്? അൽ മുബീൻ. ഏത് സൂറത്തിലാ? ഹിജ്റിൽ കാണാം. വക്കുൽ ഇന്നി അനൻ നദീറുൽ മുബീൻ, തീർച്ചയായും ഞാൻ നിങ്ങൾക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ്. ഈ വ്യക്തമായ മുന്നറിയിപ്പുകാരനെ പറഞ്ഞയച്ച മുബീനാണ് ആര്? അൽ മുബീനായ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് ഇത് പഠിക്കാനാണ് നമ്മൾ ഇത്രയും സമയം ചെലവഴിച്ചത്. ക്ഷമയോടെ നമ്മളിത് കേട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിൻ്റെ നാമങ്ങളെ ഇങ്ങനെ അഗാധമായി മനസ്സിലാക്കി അവനിലേക്ക് കൂടുതൽ അടുക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാകട്ടെ. നമ്മളിവിടെ ചെലവഴിച്ച ഈ അല്പസമയം റബ്ബ് നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ഈ സദസ്സിൽ, ഇത്തരത്തിലെ സദസ്സിൽ എത്തിച്ചേരുമ്പോൾ എന്തെല്ലാം പ്രതിഫലങ്ങളാണ് മുത്തനബിയിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അതെല്ലാം നമ്മുടെ കൊച്ചു സദസ്സിലേക്ക് അള്ളാഹു വർഷിപ്പിച്ചു തരുമാറാകട്ടെ. ദീന് പഠിക്കുന്ന സദസ്സുകൾ പാപങ്ങൾ പൊറുക്കാനുള്ളൊരു വഴി കൂടിയാണ്. അള്ളാഹു ഈ സദസ്സിൻ്റെ അവസാനത്തിന് മുമ്പായി തന്നെ നമ്മിലൊക്കെ വന്നുപോയ ഈമാനിൻ്റെ ദൗർബല്യം കൊണ്ട് വന്നുപോയ പാപക്കറകളെല്ലാം അള്ളാഹു നമ്മൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പരിചയത്തിലുള്ള ക്യാൻസർ രോഗികൾ രോഗം ശിഫയാകാൻ വേണ്ടി പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സദസ്സുകളിൽ അള്ളാഹു പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത രോഗികൾക്ക് പൂർണ്ണ ശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. വലിയ വലിയ രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മയെല്ലാം കാക്കുമാറാകട്ടെ. ഈ കൂട്ടത്തിലും ചെറുതും വലുതുമായ ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇഹത്തിലും പരത്തിലും സമാധാനമുള്ള വിജയിക്കുന്ന കക്ഷികളിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാകട്ടെ. ഏത് സമയത്ത് റബ്ബിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ച് സ്വർഗത്തിലെ മഖാദം കണ്ടു മരിക്കുന്ന മഹാവിജയികളിൽ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരലോകത്തൊരു വിഭാഗത്ത് സ്വർഗത്തിലേക്കും മറുവിഭാഗത്ത് നരകത്തിലേക്കും അള്ളാഹു തിരിച്ചുവിടുമ്പോൾ സ്വർഗത്തിലേക്ക് സന്തോഷത്തോടെ കടന്നു പോകുന്ന യഥാർത്ഥ വിജയികളിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാകട്ടെ. നമ്മുടെ ഈ സ്നേഹബന്ധം, ഈ ആത്മബന്ധം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ആർക്കും തകർക്കാൻ കഴിയാത്ത രൂപത്തിൽ കൂടുതൽ കൂടുതൽ ഒരുമയോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുവാനും സ്വർഗത്തിലേക്ക് എത്തുന്ന ബന്ധമാക്കുവാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.